ഹലോ നമസ്കാരം, ഞാൻ തോംസൺ. MDPന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കോട്ടയം കീഴൂരിലുള്ള മിസ്റ്റർ രാജീവ് സാർ ചെയ്ത ഒരു വീട്ടിലാണ് നമ്മളുള്ളത്. ഈ വീട്ടിലെ വിൻഡോസ് ഫുള്ള് ചെയ്തേക്കുന്ന സ്റ്റീൽ വിൻഡോസിലാണ്. ടാറ്റ ഗാൽവനോ ഷീറ്റ് വെച്ചാണ് ഇതിന്റെ വിൻഡോസുകൾ ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്. അസാറോ ബ്രാൻഡിലുള്ള വിൻഡോസ് ആണ് ഇത് ഫുള്ളായിട്ട് യൂസ് ചെയ്തേക്കുന്നത്. അത് ഓരോ സ്ഥലത്തും ഏതൊക്കെ ടൈപ്പ് വിൻഡോസ് ആണ് ചെയ്തത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമേ വരുന്ന ഫ്രഞ്ച് വിൻഡോ ആണ് ഇവിടെ ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ഫ്രഞ്ച് വിൻഡോ ആണ് ഫുള്ള് സെറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ ടോപ്പിൽ നിന്ന് ഒരു ഡിവൈഡർ കൊടുത്ത് താഴെ ഒരു ചെറിയ പാളിയായിട്ടാണ് ഇതിന്റെ ഫ്രഞ്ച് വിൻഡോ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു 180 സെന്റിമീറ്റർ ഹൈറ്റിലും 150 സെന്റിമീറ്റർ വീതിയിലുമാണ് ഈ ഒരു ഫ്രഞ്ച് വിൻഡോസ് ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ഫ്രെയിം യൂസ് ചെയ്തേക്കുന്നത് ഫുള്ള് 16 ഗേജുള്ള 4x2.5 frame വെച്ചാണ് ഇത് യൂസ് ചെയ്തേക്കുന്നത്. ഇതിൽ കൊടുത്തിരിക്കുന്നത് 20 mm സ്ക്വയർ പൈപ്പ് ഡയഗണലായിട്ടാണ് ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഹാളിൽ തന്നെ ഫ്രഞ്ച് വിൻഡോയോട് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു W3 പാറ്റേണിലുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട്. 140 സെന്റിമീറ്റർ ഹൈറ്റ് 150 വീതിയുള്ള ഒരു W3 window ആണിത്. ഇതിൽ യൂസ് ചെയ്തേക്കുന്ന എല്ലാത്തിലും 4x2.5, അതുപോലെ തന്നെ സ്ക്വയർ പൈപ്പ് 20 mm തിക്നെസ് ഉള്ള സ്ക്വയർ പൈപ്പാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പാളിയെല്ലാം ഊരി വെച്ചേക്കുവാണ്. പാളി ഊരി വെക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിന് പെർട്ടിക്കുലർ ആയിട്ട് നമ്പർ ഇടണം. ഓരോ വിൻഡോസിനും നമ്പർ ഇട്ടതിന് ശേഷം മാത്രമേ ഊരാവുള്ളൂ. അല്ലെങ്കിൽ ലാസ്റ്റ് സമയത്ത് അത് സെറ്റ് ചെയ്യാൻ പാടായിരിക്കും. ഇത് സിമെന്റ് എന്നിവയൊക്കെ വീഴാതിരിക്കാൻ വേണ്ടിയാണ് ഈ പാളി ഊരി വെച്ചത്. അത് ലാസ്റ്റ് ഇടുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വരും. നമുക്ക് ആ പിൻ ഇതിന്റെ ഒരു പിന്നിലോട്ട് കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും. അപ്പോൾ എപ്പോഴും നമ്പർ ഇട്ട് തന്നെ ഊരിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം ഓരോ റൂമിലും ഈ പറയുന്ന പോലെ W3 പാറ്റേണിലുള്ള സെയിം വിൻഡോ, നമ്മൾ ഈ കാണുന്ന സെയിം വിൻഡോ തന്നെയാണ് മിക്ക റൂമുകളിലും യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിന്റെ റൂമിന്റെ ഫ്രെയിമിലോട്ട് വരാം. നമുക്ക് റൂം ഫ്രെയിമായിട്ട് യൂസ് ചെയ്തിരുന്ന റൂമിലെ കട്ടള ഉപയോഗിച്ചേക്കുന്നത് ഇതുപോലെയുള്ള സ്റ്റീലിന്റെ കട്ടളയാണ്. ഇതും ഈ പറയുന്ന പോലെ തന്നെ ഫുള്ള് ഫില്ല് ചെയ്ത് നമ്മുടെ രണ്ട് സൈഡും കോൺക്രീറ്റ് ഫില്ല് ചെയ്ത് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ കൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വുഡേ കൊട്ടുന്ന സെയിം ഫീലിംഗ് തന്നെയാണ് ഉള്ളത്. എപ്പോഴും ഇതിന്റെ ഹിഞ്ചസിന്റെ പൊസിഷൻ, നമ്മൾ റൂമിലോട്ട് വയ്ക്കുന്ന സ്റ്റീൽ കട്ടളകളുടെ ഹിഞ്ചസിന്റെ പൊസിഷൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. ഈ വിചാരം നമ്മൾ ഇവിടെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്കതാകെ ബുദ്ധിമുട്ടാകും. എപ്പോഴും ഈ സ്റ്റീൽ കട്ടളകൾ ഓർഡർ ചെയ്യുമ്പോൾ അതിന്റെ ഹിഞ്ചസിന്റെ പൊസിഷൻ ശ്രദ്ധിച്ച് മാത്രം ഓർഡർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ഈ അടിപ്പടി ഇല്ലാത്തതിനാണ് പ്രധാനമായിട്ടും അങ്ങനെ പ്രശ്നങ്ങൾ വരാറുള്ളത്. പിന്നെ ബാത്റൂമിൽ വെച്ചിരിക്കുന്ന വെന്റിലേറ്റർ വരുന്നത് V2 ഡിസൈനിലുള്ള ഒരു 50 സെന്റിമീറ്റർ ഹൈറ്റ് 100 സെന്റിമീറ്റർ വീതിയുള്ള ഒരു V2 പാറ്റേണിലുള്ള വെന്റിലേറ്റർ ആണ് അത് ബാത്റൂമിൽ കൊടുത്തേക്കുന്നത്. കിച്ചണിലേക്ക് വരുവാണെങ്കിൽ കിച്ചണിൽ സെറ്റ് ചെയ്തേക്കുന്നത് 100 സെന്റിമീറ്റർ ഹൈറ്റിലുള്ള വിൻഡോ ആണ്. അത് 50 സെന്റിമീറ്ററിന്റെ രണ്ട് പാളി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോരോ പാളി വരുന്ന രണ്ടെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 100 സെന്റിമീറ്റർ വീതി 100 സെന്റിമീറ്റർ ഹൈറ്റിലുള്ള ഒരു W2 ഡിസൈനിലുള്ള KW2 ഡിസൈനിലുള്ള ഒരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഔട്ട് സൈഡിലോട്ട് ഇറങ്ങുന്ന ഡോറാണ്. ഈ ഔട്ട് സൈഡിലോട്ട് ഇറങ്ങുന്ന ഡോറിന്റെ ഫ്രെയിം സെറ്റ് ചെയ്തേക്കുന്ന അടിപ്പടിയുള്ളതാണ്. ഈ അടിപ്പടിയുള്ള ഡോറിന്റെ ഫ്രെയിമിന്റെ ഹിഞ്ചസ് നമുക്ക് തലതിരിച്ച് വെക്കാവുന്ന മൂലം അതിന്റെ ഹിഞ്ചസ് സൈഡ് പ്രശ്നമല്ല. അടിപ്പടി ഇല്ലാത്തത്, അതായത് റൂം കട്ടള വരുമ്പോഴാണ് നമ്മളെപ്പോഴും ഹിഞ്ചസിന്റെ പൊസിഷൻ ശ്രദ്ധിക്കേണ്ടത് തന്നെ. ഇനി ഇത് സെറ്റ് ചെയ്യുന്നത് എപ്പോഴും ഏറ്റവും നല്ലത് ഇതുപോലെ തന്നെ നമ്മൾ പണിയുന്ന സമയത്ത് തന്നെ ഇതുപോലെ വെച്ച് പണിയുന്നത് തന്നെയാണ്. അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഫില്ലിങ് നമുക്ക് ഈ രണ്ട് സൈഡിലും ഇതിന്റെ ബോട്ടം സൈഡ് നമ്മളിത് വെക്കുന്നതിന്റെ നമ്മൾ ഈ സ്റ്റീൽ വിൻഡോ വെച്ച് പണിയുന്നതിന്റെ തലേദിവസം നേരെ തല തിരിച്ച് വെച്ച് അത് ഫുള്ള് ഫില്ല് ചെയ്തിട്ട് പിന്നെ നമ്മൾ വെച്ച് പണിയുന്നതിൻ്റെ കൂടെ അത് നേരെ കുത്തനെ വയ്ക്കുക. അതിന്റെ മൂന്ന് സൈഡിലും ഈ രണ്ട് സൈഡിലും ഈ സെന്ററിലും ഒക്കെ ഫില്ല് ചെയ്ത് തന്നെ പോകാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മൾ ലാസ്റ്റ് വെക്കുന്നതിനേക്കാൾ കൂടുതൽ ഇതുപോലെ വെച്ച് പണിത് പോയി കഴിഞ്ഞാൽ ആ ഒരു വർക്ക് കുറച്ചും കൂടെ ഫിനിഷിങ് ആവുന്നതാണ്. അതിന്റെ പാളി ഊരി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള സിമെന്റ് വീണുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കാനും സാധിക്കുന്നതാണ്. നമുക്ക് ഈ ഫ്രെയിം ഇവിടെ കൊടുത്തേക്കുന്ന നേരത്തെ ഞാൻ പറഞ്ഞ പോലെ 4ക്ക് 2.5 ഫ്രെയിമാണ് കൊടുത്തേക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് 3ക്ക് 2-ന്റെ ഫ്രെയിം വേണേൽ കൊടുക്കാം. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കോസ്റ്റ് കുറയും. എന്നാലും നമുക്ക് വിൻഡോ കാണാൻ കുറച്ചും കൂടെ ഭംഗിയാവുന്ന ഇതുപോലെ 4ക്ക് 2.5 ഫ്രെയിം കൊടുത്തു തന്നെയാണ്. അതുപോലെ ഇതിൽ യൂസ് ചെയ്തേക്കുന്ന 20 mm സ്ക്വയർ പൈപ്പ് ഡയഗണലായിട്ടാണ് ഇട്ടേക്കുന്നത്. ഇതിന് പകരം നമുക്ക് പട്ടയം കമ്പിയ അല്ലെങ്കിൽ നമ്മൾ 304-ന്റെ പൈപ്പുകളോ സ്ക്വയർ റാഡുകളോ ഏത് വേണേലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും ഇത് കാണാൻ കുറച്ചും കൂടെ ഭംഗി, ഇപ്പോൾ ഒരു സിമ്പിളായിട്ട് നമുക്ക് സേഫ്റ്റി ഉണ്ട് താനും, എന്നാൽ കാണാൻ കുറച്ചും കൂടെ ഭംഗി, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് നോക്കുമ്പോൾ ഇതുപോലെ 20 mm പൈപ്പ് ഡയഗണലായിട്ട് കൊടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അതുപോലെ തന്നെ ഇതിന്റെ സ്റ്റീൽ വിൻഡോസിന്റെ ഗ്ലാസ് ഇടുന്നത് നമുക്ക് ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. നമ്മൾ ഇതെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മുടെ പാളിയൊക്കെ പെയിന്റ് ചെയ്ത് കഴിഞ്ഞ് ഏറ്റവും അവസാന ഘട്ടത്തിൽ മാത്രം ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ അതിന് നമുക്ക് ആ ഒരു സമയത്ത് ആ പെയിന്റിംഗ് ഒക്കെ ഫിനിഷിങ് ആയതിനു ശേഷം മാത്രം അതിന്റെ പാളികൾ ഗ്ലാസ് ഇടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോട്ട് സ്റ്റീൽ വിൻഡോസ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് മുതൽ ഞാൻ ഒന്നും കൂടെ പറയാം. ആദ്യം തന്നെ അത് നമ്മൾ വെച്ച് പണിയുകയാണ് ഏറ്റവും നല്ലത്. വെച്ച് പണിത് തന്നെ പോവുകയാണെങ്കിൽ അതിന്റെ എല്ലാ സൈഡും കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് തന്നെ പോകാം എന്നാണ് അതിന്റെ ഒരു പ്രത്യേകത തന്നെ. രണ്ടാമത് ഉപയോഗിക്കുന്ന അതിന്റെ ഫ്രെയിമിന്റെ കനം ഒരു 4ക്ക് 2.5 ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ ഒരു വിൻഡോ കാണാൻ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കുന്ന അതിന്റെ ഷീറ്റിന്റെ തിക്നെസ് ആണ്. ഷീറ്റിന്റെ തിക്നെസ് 18 ഗേജോ 16 ഗേജോ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. കാരണം സ്റ്റീൽ വിൻഡോസ് ടാറ്റയുടെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അത് നല്ല പ്രോഡക്റ്റ് ആണെങ്കിൽ അതിനൊരു കംപ്ലൈന്റ് ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് സ്റ്റീൽ വിൻഡോസും സ്റ്റീൽ കട്ടളകളും എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്റ്റീൽ വിൻഡോസ് വെക്കാൻ നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് അവർക്ക് ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാവുന്നതാണ്. Thank you.